Start.
Yes. Yes.
അമ്മ കുറച്ച് പിക്ചറുകൾ കാണിച്ചു തരും.
Okay.
അമ്മ ചോദിക്കുന്ന ആൾക്കാരെ അതിന് ആൻസർ പറയണം. സ്റ്റാർട്ട്.
Start.
കാർഡുകൾ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറക്കാൻ പോവാട്ടോ. റെഡിയേ?
Ready. Ready.
Ready. Okay, first one. അക്കുമണിയെ, ഇതെന്ത് ഈ ഫോട്ടോയിൽ കാണുന്നത്?
Mango.
Yes, very good. അക്കുമണിക്ക് ഒരു പോയിന്റ്. കൺഗ്രാറ്റുലേഷൻ. നെക്സ്റ്റ്, ഇതെന്താ ഡുഡുമണിയെ?
Dolphin.
Yes, very good. ഡുഡുമണിക്ക് ഒരു പോയിന്റ്. ഇതാര് പൊന്നെ?
ചേച്ചി.
ചേച്ചി. യെസ്, ടീച്ചറാട്ടാ. ടീച്ചർ. ചേച്ചി. കൊച്ചു പറഞ്ഞത് കറക്റ്റ് അല്ലേ? ചേച്ചി. ഇതെന്തുവാ?
പട്ടി.
പാട്ടി. ഡോഗ്.
ഡോഗ്.
ഡുഡുമണിയെ, ഈ ഫോട്ടോയിൽ വന്നിട്ടാ?
കേ.
ഗ്രേപ്സ്. ഗ്രേപ്സിന്റെ മലയാളം? ഗ്രേപ്സ് മലയാളം എന്നിട്ടാ?
മുന്തിരി.
Yes, very good. Next. കുഞ്ഞെ, ഇതെന്തുട്ടി ഫോട്ടോയിൽ കാണുന്നത്?
പുലി.
പുലി. യെസ്, പുലി. യെസ്, പുലി. ഓ, ഡുഡുമണിക്ക് ഇത് exam.
Yes.
Yes, very good. ആമ്പോ മിടുക്കന്മാരാണല്ലോ. ഇതെന്റെ കുഞ്ഞ?
കോഴി.
കോഴി. യെസ്, ഹെൻ.
ആ.
This one. ഇതാരാ പൊന്ന?
കുരങ്ങൻ.
മങ്കി. യെസ്, മങ്കിയുടെ മലയാളം കൊരങ്ങൻ.
കുരങ്ങൻ.
ഈ തിന്നണ സാധനം. ഇതെന്റെ പൊന്നുശത് അടി ഉണ്ട് പാപ്പുവാ.
അട. അട.
ആടല്ല, ഇഡ്ലി.
ഇടുക്കി.
എന്തുട്ട്?
ഇഡ്ഡലി.
നീ പറഞ്ഞ ഇഡ്ലി.
ഇടുക്കി.
ഇടുക്കിയല്ല, ഇഡ്ലി.
ഇഡ്ഡലി.
ഇഡ്ലി.
ഇഡ്ഡലി.
ഓക്കെ.
This one. ഇത് എന്റെ പൊന്നുഷേ. ആരാ ആരാ?
പത്തുമ്പ.
പശുമ്പ. പശുമ്പയുടെ വയറ്റിലെന്താ?
പട്ടുമ്പു.
പട്ടിമ്പുവാണോ? ഓ, പശുമ്പയുടെ വയറ്റിൽ പട്ടിബോബു കയറിയിരിക്കുക. എന്താ അവനിപ്പൊ ചെയ്യണ്ടേ? ഇവിടെ പറഞ്ഞതെന്താ?
കാങ്കുറു.
കാംഗ്രൂ. ഇത് കാംഗ്രൂ.
കാങ്കുറു.
പശുമ്പയും പട്ടിബോബു എന്നല്ല.
ജി.
Yes, G.
അതോടിട്ടണം. ചാത്തി പൊടിട്ടണം.
ഇതെന്തായാലും ഡുഡു ചേട്ടൻ തന്നെ പറയണം.
അമ്മ ചാത്തി പൊടിക്കണം.
ഇത് ഡുഡു ചേട്ടന്.
അമ്മ cabbage.
Yes, very good.
അമ്മ ചാത്തി പൊടിട്ടണം.
This one onion. Yes, very good.
അമ്മ ചാത്തി പൊടിട്ടണം.
Yes, pumpkin.
അമ്മ ചാത്തി പൊടിട്ടണം.
This one, this one.
പൊടിട്ടണം. അമ്മ പൊടിട്ടണം.
നിനക്ക് കിട്ടാത്തത് ആ ജീപ്പ് ഓടിക്കാം.
Potato.
Yes.
Potato.
അടുത്തത് നമ്മുടെ ആ നീ പറയല്ലേ ഡുഡുമണി, അമ്മ ചോദിക്കണ ആൾക്കാർ മാത്രം പറഞ്ഞാ മതി.
Cat. Cat. Cow.
ഈ ചേട്ടൻ പിടിച്ചിരിക്കണത് എന്തുട്ടാ?
Kiwi.
ചെവിയുടെ ഇംഗ്ലീഷ് എന്താ? ഡൂഡോ, what is this? ചെവിയുടെ ഇംഗ്ലീഷ് എന്താ? വടി വരുന്നു, വടി വരുന്നു, ഡുഡുവിനെ തല്ലാൻ വടി വരുന്നു. വടി എടുക്കടാ. ഡാ, എന്താ നീ സ്റ്റക്കായി നിക്കണ? ചെവിയുടെ ഇംഗ്ലീഷ് എന്താ?
അമ്മ.
അമ്മ, അമ്മ നല്ല ചെവിയുടെ ഇംഗ്ലീഷ് എന്താ? ചെവിയുടെ ഇംഗ്ലീഷിൽ പറയാ?
Devi.
ഈ
ഇതാ.
ഈറ്റിയാ ഡാ ഇയർ. എന്താ പറഞ്ഞേ? അമ്പടം മിടുക്കാ നിന്നെ ഞാൻ ഇപ്പൊ ശരിക്കും എവിടെയാ പാട്ടി?
അമ്മ നോക്കിയേ.
ഓക്കെ, this one. നമ്മൾ ഇതിനെ പെരറ്റ് എന്ന് പറയും. ഇതിനെന്നിട്ട് പറയാ?
പരിക്ക്.
പെരക്കീറ്റ്. അടുത്തത് അക്കുമണിക്കാട്ടാ. അക്കുമണിക്കുള്ളതാണ് ഇത്, അക്കുമണിക്കുള്ളതാ. എന്റെ പൊന്നത്
മാംഗോ.
മാംഗോ അല്ല, ഓറഞ്ച്.
Orange.
ഇനി അടുത്തത് ഇത് രണ്ടും പറഞ്ഞു തരണം കേട്ടോ അമ്മയ്ക്ക്. ഇതേതാ? ഇങ്ങോട്ട് നോക്ക്.
ആനാപ്പിള്. ചുവപ്പ് കളറുള്ളതൊക്കെ ആനാപ്പിളാണ്. ഇതേതാ? കത്രിക. ആനാപ്പിളല്ല, സ്ട്രോബെറി.
ടോമി.
ഇതാരാ?
സൺ.
സൺ. യെസ്. നിനക്ക് ഇയറും ഇതും കിട്ടണില്ല അല്ലേ? അമ്പട മുടുക്കാ തന്നെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാടാ. യെസ്. ഇതെന്താ കുഞ്ഞേ? മൂക്കിന് എന്താ ഇംഗ്ലീഷിൽ പറയാ?
നോ.
യെസ്. ഇതെന്താ കുഞ്ഞാ?
നാവ്.
നാവ്. നാവിന് എന്താ ഇംഗ്ലീഷിൽ പറയാ?
Tongue.
Yes, very good. ഇതെന്താ കുഞ്ഞാ?
കൈ.
ഏ, ഇതെന്താ കുഞ്ഞാ?
കൈ.
കയ്യല്ലടാ. എന്തേ ഉണ്ണിക്ക് എന്നിട്ട് തോന്നണത് കണ്ടിട്ട്?
ശരീരം.
യെസ്, സ്കിൻ. അതാരാ നോക്കട്ടെ.